സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഏറ്റവും പുതിയ ക്ഷേമ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. അതായത് തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് മാസം 1000 രൂപ നൽകുന്ന ഒരു പദ്ധതിയാണത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പദ്ധതി നടപ്പാക്കാനുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി പദ്ധതിക്ക് അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതാണ് ആദ്യത്തെ പടി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അർഹരായവരിൽ നിന്നും അപേക്ഷകൾ ഓൾറെഡി സ്വീകരിച്ചു തുടങ്ങി. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാം, എവിടെ അപേക്ഷിക്കണം, അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണ്, ഇവയെല്ലാം തന്നെയാണ് ഞങ്ങളിപ്പോൾ നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് ഉടമയായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ ഉൾപ്പെടെയുള്ള കേരളത്തിൽ സ്ഥിര താമസക്കാരായ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി ആരൊക്കെ അപേക്ഷിക്കരുതെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. മേൽ പറഞ്ഞ എല്ലാവർക്കും ഈ പെൻഷനായി അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവയിൽ ഏതെങ്കിലും ലഭിക്കുന്നവർക്കും അപേക്ഷിക്കാനായിട്ട് പറ്റില്ല. അതുകൂടാതെ സർവീസ് പെൻഷൻ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ വാങ്ങുന്നവർക്കും അപേക്ഷ നൽകാനായിട്ട് സാധിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമോ താൽക്കാലികമോ ആയ ജോലി ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ഇനി എവിടെ നമുക്ക് അപേക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കെ സ്മാർട്ട് പോർട്ടലിലാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണ്? അപേക്ഷയ്ക്കൊപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നൽകേണ്ട രേഖ എന്ന് പറയുന്നത് നമ്മുടെ ഏജ്, നമ്മുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ്. അതിനു വേണ്ടിയിട്ട് ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ സമർപ്പിക്കണം. ഇനി ഇവ ഒന്നുമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യവാങ്മൂലം, അതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്ന രേഖയായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതുകൂടാതെ IFSC code ഉൾപ്പെടെയുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ആധാർ വിവരങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? അപേക്ഷയ്ക്കൊപ്പം നമ്മൾ നൽകണം. അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരാഴ്ചയ്ക്ക് കൂടുതൽ അതിൽ മേലെയായി. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഏതാണെന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും അർഹരായവർ എത്രയും പെട്ടെന്ന് ഈ പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.